കാൽപന്ത് ലോകം കാൽച്ചുവട്ടിലാക്കി ഭരിച്ചിരുന്നവരുടെ കാലഘട്ടം ഏറെക്കുറെ അവസാനിച്ചിരിക്കുന്നു. ഇനി ആ സിംഹാസനം കീഴടക്കുവാൻ വരുന്നവരെ കാത്ത് കാലം കാത്തിരുന്നു. അത് നേടുവാൻ യൂറോപ്പിലെ പുതിയ തലമുറയിലെ രാക്ഷസന്മാർ തക്കം പാർത്തിരുന്നു. പക്ഷേ ആ മഹാസമുദ്രത്തിലേക്ക് നീന്തിക്കയറുവാൻ ശ്രമിച്ച ചെറുമീനുകളുടെ കൂട്ടത്തിൽ ഒരു നീരാളി കൂടെ ഉണ്ടായിരുന്നു. അവൻ്റെ ശാരീരിക ക്ഷമതയും വേഗതയും ഗോൾദാഹവും കണ്ട് അങ്ങ് യൂറോപ്പിൽ പലതും സ്വപ്നം കണ്ടുറങ്ങിയിരുന്ന ഫുട്ബോൾ ജയൻസുകളുടെ ഹൃദയമിടിപ്പ് ദിനം പ്രതി കൂടിക്കൊണ്ടേയിരുന്നു. പോർച്ചുഗീസ് ലീഗിലെ സ്പോർട്ടിങ്ങിൽ നിന്നും വന്ന് അവൻ യൂറോപ്പിലെ അപ്കമിങ് ഇതിഹാസങ്ങളെ വരെ തൻ്റെ പ്രവൃത്തികൾ കൊണ്ട് വെല്ലുവിളിച്ചുകൊണ്ടേയിരുന്നു. ഫുട്ബോൾ ലോകത്തിലെ ആരാധകർ അവൻ്റെ വളർച്ചയിലേക്ക് ഉറ്റുനോക്കി അവൻ്റെ സെലിബ്രേഷൻ ഏറ്റെടുത്തു. ഒടുവിൽ മാഞ്ചസ്റ്റർ സിറ്റി എന്ന വമ്പന്മാരെ ലിസ്ബണിലിട്ട് തീർത്തപ്പോൾ ലോകമത് ഉറപ്പിച്ചു, ഈ ഫുട്ബോൾ ലോകത്തെ ഒരു നീരാളി എന്നോണം കൈയടക്കുവാൻ അവൻ തയ്യാറെടുക്കുന്നുണ്ട് എന്ന്. എതിർ പ്രതിരോധങ്ങളെ വേദനിപ്പിച്ചുകൊണ്ട് അവൻ നേടുന്ന ഓരോ ഗോളുകളും കണ്ട് ആരാധകർ അവനെ ഒരു ഓമന പേരിട്ട് വിളിച്ചു. Yes, the Viking warrior, the boy Victor Gyokeres.
Gyökeres, hat-trick for him. Defeat surely now for City.
ഒരു 2 വർഷം മുന്നേ വരെ Victor Gyokeres എന്ന പേര് അധികമാരും കേട്ടിരിക്കാൻ വഴിയില്ല. എന്നാൽ ഇന്ന് യൂറോപ്പിലെ സിംഹാസനം മോഹിച്ച് നടക്കുന്ന അല്ലെങ്കിൽ അവർക്ക് ഭീഷണിയാകാൻ ശേഷിയുള്ള തലത്തിലേക്ക് ആ പേര് ഉയർന്നു കേൾക്കുന്നുണ്ട്. അയാളുടെ സെലിബ്രേഷൻ പലരുടെയും ഉറക്കം കളയുന്നുണ്ട്. ഇന്ന് കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ആ സെലിബ്രേഷൻ ഏറ്റെടുക്കണമെങ്കിൽ അയാൾ ഈ ഫുട്ബോൾ ലോകത്ത് അവിശ്വസനീയമായി എന്തെല്ലാം ചെയ്തു വെക്കുന്നുണ്ട് എന്നാണ് അർത്ഥം. എന്നാൽ അതേ 2 വർഷങ്ങൾക്ക് മുമ്പും ആ പേര് ഇവിടെ തന്നെയുണ്ട്. മഹത്വത്തിലേക്കുള്ള യാത്ര വെല്ലുവിളികൾ നിറഞ്ഞതാണ് എന്ന ബൈബിളിൽ സൂചിപ്പിക്കുന്ന വാചകത്തെ ഓർമ്മപ്പെടുത്തുന്നതാണ് ഗോയക്രസിൻ്റെ ഈ വളർച്ച, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഈ ഉയർത്തെഴുന്നേൽപ്പ്.
തന്റെ കരിയറിൻ്റെ ആരംഭം മുതൽ അയാളത് നേരിട്ട് കൊണ്ടേയിരുന്നു. യൂത്ത് ടൂർണമെൻറ്റുകളിൽ പോലും പലപ്പോഴും മറ്റുള്ളവരാൽ ഒതുക്കപ്പെട്ടു, മറ്റുള്ളവരാൽ അവഗണിക്കപ്പെട്ടു, ആൾക്കൂട്ടത്തിലെ ഒരാളെന്ന വണ്ണം തള്ളിക്കളഞ്ഞു. എന്നാൽ ഒരുപക്ഷെ Gyokeres എവിടെ നിന്നും ഒളിച്ചോടുവാൻ തയ്യാറായിരുന്നില്ല. തൻ്റെ കരിയർ ആരംഭിക്കുന്നത് സ്വീഡനിലെ ബ്രൊമോപേച്ചോക്കർണ എന്ന ഒരു ക്ലബിലായിരുന്നു. ആ ക്ലബിലൂടെ അവൻ പതിയെ പതിയെ വളർന്നു വന്നു. അന്ന് മുതൽക്കേ അവൻ്റെ ഫിറ്റ്നസ് ലെവലും സ്കോറിംഗ് മെൻറ്റാലിറ്റിയും വേഗതയും കണ്ട് പല വമ്പൻ ക്ലബ്ബുകളും അവനെ കണ്ണുവെച്ചു. അങ്ങനെ ഒടുക്കം സ്വപ്ന സാഫല്യം പോലെ പ്രീമിയർ ലീഗിലെ ബ്രൈറ്റൺ ക്ലബ്ബ് അദ്ദേഹത്തെ സൈൻ ചെയ്യുന്നു. പക്ഷേ ഇംഗ്ലണ്ടിൽ കാര്യങ്ങൾ അത്ര എളുപ്പമായിരുന്നില്ല. അവസരങ്ങൾ കുറവായതുകൊണ്ടും കിട്ടുന്ന അവസരങ്ങൾ ആവശ്യാനുസരണം ഉപയോഗിക്കാൻ സാധിക്കാത്തതുകൊണ്ടും ആ വമ്പൻ നീക്കം ഒരു ഫെയിലിയറായി മാറുകയായിരുന്നു. എന്നാൽ അന്ന് ബ്രൈറ്റൺ സിറ്റിക്കറിയില്ലായിരുന്നു ഇന്ന് ഞങ്ങൾ കൈവിടുന്നത് നാളെ ഈ ഫുട്ബോൾ ലോകത്തിന് തന്നെ വെല്ലുവിളിയാകാൻ പോകുന്ന ഒരുത്തനെയാണെന്ന്. നമ്മൾ കൈവിടുന്നത് ഒരു ഹിഡൻ ജെമ്മിനെ ആയിരുന്നുവെന്ന്. പിന്നീട് കവൻട്രി സിറ്റിയിലേക്കുള്ള കൂടുമാറ്റം. മാർക്ക് റോബിൻസ് എന്ന പരിശീലകൻ്റെ കീഴിൽ ചാമ്പ്യൻഷിപ്പിലെ ഏറ്റവും മാരക സ്ട്രൈക്കറായി അയാൾ താണ്ഡവമാടുകയായിരുന്നു. തകർപ്പൻ റണ്ണുകളും ഫുട് വർക്കുകളും കൃത്യമായ ഫിനിഷും കൊണ്ട് എതിർ പ്രതിരോധങ്ങൾ നിരന്തരം തകർത്തെറിയപ്പെടുന്ന, പിടിച്ചു കെട്ടാൻ പാടുപെടുന്ന, തൻ്റെ ഫിറ്റ്നസ് ലെവൽ കൊണ്ട് കളിമെനയുന്ന അവൻ്റെ കളിശൈലി കണ്ട് ആരാധകർ അന്ന് അവനൊരു ഓമന പേരിട്ട് വിളിച്ചു. അതെ, the Viking Warrior എന്ന്. അവിടം കൊണ്ടൊന്നും കാര്യങ്ങൾ അവസാനിച്ചിരുന്നില്ല. അവൻ്റെ കഴിവ് മനസ്സിലാക്കിയ സ്പോർട്ടിംഗ് CP അവരുടെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ തുകയ്ക്ക് വിക്ടറിനെ പിന്നീട് സൈൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ തന്നെ അവൻ എത്ര മാരകമായ ഒരു സ്ട്രൈക്കറായി മാറിക്കഴിഞ്ഞിരുന്നുവെന്ന് മനസ്സിലാക്കണം. സ്പോർട്ടിംഗ് CPക്ക് വേണ്ടി അരങ്ങേറിയ ഒറ്റ സീസൺ കൊണ്ട് തൻ്റെ വരവിൻ്റെ ഉദ്ദേശമെന്താണെന്ന് അയാൾ ലോകത്തോട് വിളിച്ച് പറയുന്നുണ്ട്. ഗോളുകളും അസിസ്റ്റും കൊണ്ട് നിറഞ്ഞാടുന്നുണ്ട്. തൻ്റെ സെലിബ്രേഷൻ ആരാധകർക്കിടയിൽ ലഹരിയായി പടർത്തുന്നുണ്ട്. ഗോളുകളുടെ കണക്കുകളൊന്നും വിക്ടറിനെ ഒരിക്കലും ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ ഒരു താരത്തിൽ നിന്നും എക്സ്പെക്റ്റ് ചെയ്യുന്ന ഒരു കണക്ക് ഏതൊരു ക്ലബ്ബും മിക്കവാറും സൂക്ഷിക്കാറുണ്ട്. ആ എക്സ്പെക്റ്റേഷനും മുകളിലാണ് ഗോയ്ക്കർ ഗോൾ നേടുന്നത്. ശാരീരിക ക്ഷമത അല്ലെങ്കിൽ ഫിസിക്കൽ ഫിറ്റ്നസ് അതുതന്നെയാണ് Victor ഗോയ്ക്കേഴ്സിൻ്റെ ഏറ്റവും വലിയ ആയുധം. അയാളെ പിടിച്ചുകെട്ടുക എന്നത് ഏതൊരു പ്രതിരോധത്തിനും അത്ര എളുപ്പമാകുകയില്ല. കൂടെ കൃത്യമായ ഫിനിഷിങ്ങും അസിസ്റ്റിങ്ങും ബോൾ കൺട്രോളിങ്ങും, അങ്ങനെ ഒരു പെർഫെക്റ്റ് നമ്പർ 9ആയി അയാൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. സ്പോർട്ടിംഗ് CPയിലെ രണ്ടാം സീസൺ അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. വർഷങ്ങൾക്ക് മുമ്പ് തൻ്റെ പേര് മറന്നുപോയ അതേ ഫുട്ബോൾ ലോകത്തോട് അവൻ പ്രതികാരം ചെയ്യും വണ്ണമാണ് കാര്യങ്ങൾ. അതെ, അതേ നാം ഇന്ന് അതേ ലോകം തന്നെ ഉയർത്തേണ്ടി വരുന്നു. Victor Gyokeres ഒരു അടയാളമാണ്, ഒരു സാക്ഷ്യമാണ്. സ്വപ്നങ്ങൾ അവ എത്ര ദൂരെയാണെങ്കിൽ പോലും അവയെ പിന്തുടർന്നാൽ ധൈര്യപ്പെടുന്നവർക്ക് അവ എല്ലായ്പ്പോഴും കയ്യെത്തും ദൂരത്തുണ്ടെന്ന് തെളിയിക്കുന്ന ഏറ്റവും വലിയ സാക്ഷ്യം.
Gyokeres!
ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന, ലോകം മുഴുവൻ ഏറ്റെടുത്ത ആ സെലിബ്രേഷനുടമയായ Victor Gyokeres എന്ന അപ് കിങ്ങിന്റെ കഥ ഇവിടെയാണ് ആരംഭിക്കുന്നത്. വമ്പന്മാർ വിലയിടുവാൻ കാത്തിരിക്കുന്നുണ്ട്. ഏറ്റവും വലിയ സ്ട്രൈക്കറാണെന്ന് അവകാശപ്പെടുന്ന ഹാളൻഡും സിറ്റിയും കുലുങ്ങിയെങ്കിൽ, യൂറോപ്പിലെ പലരുടെയും ഉറക്കം ഇന്നേരം പോയിട്ടുണ്ടെങ്കിൽ ഇനി കാണാൻ പോകുന്നത് ഗോയോക്കസിന്റെ സംഹാര രൂപം തന്നെയായിരിക്കും. കാത്തിരിക്കേണ്ടതുണ്ട് Victor Gyokeres അടുത്ത കൂടുമാറ്റം എവിടേക്കാണെന്ന്.
Gyokeres, hat-trick for him. Defeat surely now for City. De Bruyne plays it forward. It is a night to forget, and it's three defeats in a row.